വായിച്ചാല് എനിക്കങ്ങനെയാണ് തോന്നി. പുള്ളിക്കാരന് കുരിശിൽ കിടന്നിട്ട് ഇങ്ങനെ കരഞ്ഞത്, എന്റെ പിതാവേ നീ എന്തിനെന്നെ കൈവിട്ടു, അങ്ങനെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് കരയാണ്. ഒരു ദൈവം ഇങ്ങനെ കരയേണ്ട കാര്യമുണ്ടോ അവിടെ കിടന്ന്? അപ്പൊ സ്വന്തം ഐഡന്റിറ്റി അറിയാൻ പറ്റുമല്ലോ, ഞാൻ ദൈവമാണെന്ന് അറിയാലോ, പിന്നെ കരയേണ്ട കാര്യമില്ലല്ലോ. പുള്ളിക്കാരെ ഭരിക്കണമെങ്കിൽ പാപം കളയേണ്ട കാര്യമില്ലല്ലോ. പുള്ളിക്കാരൻ തന്നെ പാപം പുറത്തുനിന്ന് പറഞ്ഞാൽ പിന്നെ മരിക്കേണ്ട കാര്യമില്ലല്ലോ. പുള്ളിക്കാരൻ സ്വന്തമായിട്ട് എണീച്ച് പറന്നങ്ങ് പോയാൽ പോരെ.
പറന്നു പോകാൻ വേണ്ടി അല്ല മനുഷ്യനായത്. ദൈവം മനുഷ്യനായത് മനുഷ്യനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മനുഷ്യന്റെ എല്ലാ മേഖലകളിലേക്കും ദൈവം ഇറങ്ങി വരികയാണ്. അത് അസ്യൂം ചെയ്യുക എന്നാണ് അതിന് പറയുന്നത്. അസ്യൂം ചെയ്യാതെ ഒരിക്കലും ഹീൽ ചെയ്യാൻ പറ്റത്തില്ല. അൺഅസ്യൂംഡ് is unhealed എന്ന്. അപ്പം മനുഷ്യന്റെ എല്ലാ മേഖലകളിലും ആദ്യം ജനിച്ചപ്പോൾ അവൻ ദാരിദ്ര്യത്തിലാണ് ജനിച്ചത്. ദരിദ്രനായി പിറന്ന ക്രിസ്തു മനുഷ്യന്റെ ദാരിദ്ര്യം, വസ്തുലോകത്തിന്റെ കുറവുകൾ എല്ലാം അവൻ അനുഭവിച്ചു. അവന്റെ ജീവിതത്തിൽ അവൻ ഒറ്റിക്കൊടുക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു, തള്ളപ്പെട്ടു. അപ്പോൾ വ്യക്തി ലോകത്തിന്റെ മുറിവുകൾ, ഉപേക്ഷണം, തിരസ്കരണം, ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിലായി ക്രൂശിക്കപ്പെട്ടു, രോഗം ശീലിച്ചവനായി, മുറിവുകളെ വഹിച്ചു, ഏറ്റവും ഒടുവിലായി മരിച്ചു. അതാണ് ഏറ്റവും ഡാർക്കസ്റ്റ് സീൻ. അപ്പൊ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ നെഗറ്റീവ് അനുഭവങ്ങളിലൂടെയും പോയിട്ട് ഇരുളിന്റെ മേഖലകളിലേക്ക് പോയിട്ട് ആ ഇരുളിന്റെ കയങ്ങളിൽ ഏറ്റവും ആഴത്തിന്റെ മരണത്തെയും അവൻ ആസ്വദിച്ചു എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആസ്വദിച്ചു എന്ന പദം അവിടെ എടുത്തിട്ടുണ്ട്. മരണം ആസ്വദിച്ചു. എബ്രായ ലേഖനം വായിക്കുമ്പോൾ അതാണ് ആസ്വദിച്ചു. He tasted death. He tasted death. ഇപ്പൊ നിങ്ങളൊരു കല്യാണ സദ്യ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു വിഭവം കാണുമ്പോൾ എമ്മ അവിടെ ചെന്നിട്ട് സ്വല്പം ഒരു സ്പൂണിൽ വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്യുക, എങ്ങനെയാണത്, എന്താണ് അതിന്റെ രുചി. അപ്പൊ മനുഷ്യന്റെ മരണവും അവൻ ടേസ്റ്റ് ചെയ്തു. എന്നിട്ട് ആ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് തിരിച്ച് റിവേഴ്സിൽ ഒരു വരവുണ്ട്. ആ വരവെന്ന് പറഞ്ഞ് ഇതാ ഞാൻ ജയിച്ചിരിക്കുന്നു, ജയാളിയാണ്. അപ്പൊ മനുഷ്യന്റെ എല്ലാ മേഖലകളിലേക്കും ഹീനതകളിലേക്കും സകലതിലേക്കും ഇറങ്ങി വന്നവൻ. അപ്പൊ അവനെ പോലെ മനുഷ്യനെ സുഖപ്പെടുത്താൻ കഴിയുന്ന വേറൊരാളുമില്ല. ഈ എക്സ്പീരിയൻസ്ഡ് എവറിത്തിങ്. വെറുതെ പറന്നു പോവുകയല്ല, അകന്നു പോവുകയല്ല, കൊല്ലുന്ന ദൈവമല്ല, കൊല്ലപ്പെടുന്ന ദൈവം. വേദനകളെ ചുമന്ന, രോഗങ്ങളെ അനുഭവിച്ച, ഉപേക്ഷണം അനുഭവിച്ച, മരണം ആസ്വദിച്ച ഒരു ദൈവം. ഇതാണ് യുണീക്ക്നെസ് ഓഫ് ക്രിസ്ത്യാനിറ്റി. ക്രിസ്തീയതയുടെ നിസ്തുല്യത എന്ന് പറയുന്ന അതാണ്. അവൻ മരണത്തെ ആസ്വദിച്ചു. അപ്പം നിങ്ങൾ നടന്നു പോകുമ്പോ നിങ്ങളുടെ കാല് തട്ടി ഒരു ചിതൽ പുറ്റ് തകർന്നു പോയി.
എമ്മോയുടെ കാല് തട്ടി ഒരു ചിതൽപുറ്റ് തകർന്നു പോയി. എമ്മോ ഒരു എഞ്ചിനീയറാണ്, ഒരു കലാകാരനാണ്, ഒരു ധനവാനാണ്, ഒരു കഴിവുള്ളവനാണ്. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ചിതലുകളെ സഹായിക്കാൻ കഴിയുക? കുറച്ച് പണം കൊടുത്താൽ ആ ചിതലുകൾക്ക് സഹായമാകില്ല. നിങ്ങൾക്ക് ഒരു ലോഡ് മണ്ണിറക്കി കൊടുക്കാം, അത് പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൊണ്ട് ആ ഒടിഞ്ഞ മൺകൂനിയെ കൂട്ടിവെച്ച് ചിതൽപുറ്റ് പുനർനിർമ്മിക്കാൻ സാധിക്കുമോ? സഹായിക്കാൻ പറ്റുമോ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആ ചിതലുകളെക്കാൾ എത്രയോ വലിയവനാണ്, എത്രയോ കഴിവുള്ളവനാണ്. നിങ്ങൾക്ക് ആ ചിതലുകളെ സഹായിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, ഒരു ചിതലായി മാറുക, അവരിൽ ഒരാളായി തീരുക, അവരോടൊന്നിച്ച് ആ ചിതൽപുറ്റ് പുനർനിർമ്മിക്കാൻ അവരെ സഹായിക്കുക. അവർക്കുണ്ടായ തകർച്ചയിൽ വേണമെങ്കിൽ അവരോട് സഹതപിക്കാം, അവരോട് സഹകരിക്കാം. ദൈവം മനുഷ്യനായി തീർന്നു, നമ്മിൽ ഒരുവനായി, നമ്മെ പോലെ. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തീർന്നു. ജീവപര്യന്തം മരണഭീതിക്ക് അടിമകളായിരുന്നവരെ ഒക്കെയും അവൻ തന്റെ മരണത്താൽ മരണാധികാരിയായ പിശാചിനെ പരാജയപ്പെടുത്തുകയും മരണഭീതിയിൽ നിന്ന് നമ്മയൊക്കെയും വിടുവിക്കുകയും ചെയ്തു. This is gospel. ഇതാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന തേജസ്സുള്ള.